നിങ്ങളൊക്കെ കൂടിയാണ് സ്നേഹപൂർവ്വം എന്നെ മസ്കറ്റിലേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ എന്റെ മുഖം കാണുമ്പോൾ അറിയാം, ഒരുപാട് വിഷമത്തോടും നൈരാശ്യത്തോടും സങ്കടത്തോടും കൂടിയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് അയക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഒരു പത്ത് അൻപത്തിരണ്ട് ദിവസം ഒന്നിച്ച് വർക്ക് ചെയ്തത്. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം ആ പിന്നെ അവിടെ കിടന്നൊരു വലിയ ബെഡിന്റെ കോണൊന്ന് എൻ്റെ മുട്ടൊന്നടിച്ചു. മുട്ടിന്റെ കാര്യം ഒരു പക്ഷെ നിങ്ങളിൽ പലർക്കും അറിയാം. മുട്ടിന്റെ ആ ഈ തട്ടിൽ ഒരു ചെറിയ കാർട്ടിലേജിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് ലെക്ചറെന്ന് പറഞ്ഞു, അത് ശരിയാണ്. അപ്പൊ അത് എനിക്ക് ഇന്റേണലായിട്ട് മരുന്നുകൾ കഴിക്കാനും ഒക്കത്തില്ല. കാരണം മറ്റസുഖങ്ങളൊക്കെ വരും, ഡയബറ്റീസും ഒക്കെ നോക്കി വേണം മരുന്നൊക്കെ കഴിക്കാനും ഒക്കെ. മുട്ട് കാല് അനക്കാതെ ഈ ബ്രേസ് ഇട്ടിട്ട് രണ്ട് ദിവസം ഇരിക്കുക, അവര് പറയുന്ന എക്സസൈസുകൾ ചെയ്യുക. അങ്ങനെ ഞാൻ ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. കാരണം ഒട്ടും വിചാരിച്ചിരിക്കാത്തതുപോലെ എനിക്ക് യാത്ര ഒരു പത്ത് ദിവസമെങ്കിലും കഴിയാതെ ട്രാവലിംഗ് പാടില്ല, നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇരുപത്തി അഞ്ച് വരെയുള്ള എൻ്റെ ഷൂട്ടിങ്ങുകളും ഞാൻ നിർത്തിവെച്ചിരിക്കുക. പക്ഷേ എനിക്ക് വളരെ ക്ഷമാപണത്തോടുകൂടി ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആരും എനിക്ക് കൊണ്ടുവരാൻ വേണ്ടി മെനക്കെടണ്ട. അടുത്തത് എന്നാണ് വിഷുവിനാണോ ഗെറ്റ് ടുഗദർ ഏതാന്ന് പറയുക, ഞാൻ വന്നോളാം. അത് തീർച്ചയായിട്ടും ഞാൻ വരും. കാരണം എനിക്ക് ഒന്നാമത് ശൈലേഷിന്റെ ഒരു കൊച്ചനുജനെ പോലെ ഇത്രയും സ്നേഹമായിട്ട് എന്നെ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരുപാട് ക്ഷമാപണത്തോടുകൂടി വളരെ വിഷമത്തോടുകൂടി പത്മതീർത്ഥം സംഘടനയിലെ എല്ലാ സന്മനസ്സുള്ള വ്യക്തികളോടും ഞാൻ.
ഇവിടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പത്മതീർത്ഥം ഇത് പന്ത്രണ്ടാമത്തെ വർഷമാണ് ആഘോഷിക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയും സഹോദരിയും ആയിരുന്ന മല്ലിക സുകുമാരനാണ് ഇവിടെ വരേണ്ടത്. ഒരു ഷൂട്ടിങ്ങിൻ്റെ ഇടയിലുണ്ടായ ഒരു ചെറിയൊരു അപകടം, അപകടം എന്ന് പറയുന്നത് ഒരു വീഴ്ചയുണ്ടായി ചെറുതായിട്ട്. അപ്പം എന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒന്നും യാത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്കും ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മല്ലിക വിളിച്ച് പറഞ്ഞു, ചേച്ചി ചേച്ചിക്കൊന്ന് പോകാൻ പറ്റുമോ? അപ്പം ഞങ്ങളിങ്ങനെ ഒന്നിച്ച് പല ടി വി പ്രോഗ്രാമിലും അല്ലാത്തുള്ളതിലൊക്കെ പോകാറുണ്ട്. അപ്പം മല്ലികയ്ക്ക് സാധിക്കാത്ത ചിലപ്പം ഞാൻ പോകും, എനിക്ക് പറ്റില്ല മല്ലിക പോകും. അങ്ങനെ ഞങ്ങളുടെ ഒരു സൗഹൃദം വളരെ വളരെ വലിയ സൗഹൃദമാണ്. അപ്പോൾ എനിക്കും ഷൂട്ടിംഗ് ഉണ്ട്. പക്ഷേ മല്ലിക അത്ര ഇതായിട്ടോട് പറയുമ്പോൾ എനിക്കത് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവരുമായിട്ട് ഇവരൊക്കെ എന്നെ ബന്ധപ്പെട്ടു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. മല്ലികയെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് മദ്രാസിൽ താമസിക്കുമ്പോൾ ഒരുപാട് സിനിമകൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരുപാട് സിനിമകൾക്ക് സിനിമ കാണാൻ ഒന്നിച്ചു പോകുന്നു, അമ്പലങ്ങളിൽ ഒന്നിച്ചു പോകുമ്പോൾ ആ ഒരു വലിയ സൗഹൃദം. അത് തന്നെയല്ല, ഞാൻ കരുവറ്റായാണ് ജനിച്ചതെങ്കിലും ഞാൻ വളർന്നതും പഠിച്ചതുമെല്ലാം ഹരിപ്പാടാണ്. ആ ഹരിപ്പാട്ടുകാരിയാണ് മല്ലിക. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ അന്നത്തെ കാലത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെയായി ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ആ സൗഹൃദം ഇന്നും നില